2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെയധികം വ്യാപകമായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നൊരു കാര്യമുണ്ട്. ചന്ദ്രിക ദിനപത്രത്തിന്റെയും മാമൂദി ചാനലായിട്ടുള്ള മീഡിയ വണ്ണിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ്. അയോദ്ധ്യ ക്ഷേത്രത്തിലെ ജീവനക്കാരി കൂട്ടബലാത്സംഗത്തിനിരയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റാണ് വരുന്നത്. ഈ അയോദ്ധ്യ ക്ഷേത്രത്തിലെ ജീവനക്കാരി എന്ന് പറയുന്നതിലുപരി അവരൊരു MBA സ്റ്റുഡന്റാണ്. ഏറ്റവും നല്ലത് ഒരു MBA student ആയിട്ടുള്ള വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതാണ് ഒന്നുകൂടി ബെറ്റർ. അവിടെ പല ആളുകളും ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ശബരിമലയായാലും പഴനിയായാലും ഈ പല പല ക്ഷേത്രങ്ങളിൽ അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് അവരൊരു നേർച്ച നേരും, ഞാനവിടെ ക്ലീൻ ചെയ്തോളാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുപോലെ ചെയ്യുന്നൊരു ജോലിയാണ് ഈ സ്ത്രീക്ക്. ആ സ്ത്രീയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ അവിടെ ഹൈപ്പ് ചെയ്ത് പറയുന്നത് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി. ഇത് പറയുമ്പോൾ ഈ പോസ്റ്റിന്റെ അടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ മിക്കതും രാമന്റെ ക്ഷേത്രത്തിൽ വെച്ചൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ ഈ മാധ്യമം കൊണ്ട് നടന്നാലുള്ള ഒരു പ്രശ്നമാണത്. അല്ലെങ്കിൽ ഒരു MBA സ്റ്റുഡന്റിനെ വളരെ ക്രൂരമായി കൊണ്ട് ബലാത്സംഗം ചെയ്തു എന്ന് പറയാൻ ഇവർ തയ്യാറാവാതെ അയോദ്ധ്യ ക്ഷേത്രത്തിലെ ജീവനക്കാരിയെ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നിടത്ത് ഉണ്ട് അവരുടെ ആ ഒരു തീവ്രവാദ മൈൻഡ്. അവർക്കിപ്പോഴും രാമനെ കൂട്ടുപിടിച്ചുകൊണ്ട് രാമന്റെ പേരെപ്പോഴും ദുഷിപ്പ് ആക്കി മാറ്റിക്കൊണ്ടിരിക്കണം, ഒരു ദുഷിച്ച പേരാക്കി മാറ്റിക്കൊണ്ടിരിക്കണം. അതാണ്. അത് അയോധ്യയിൽ പീഡനങ്ങളില്ലായിട്ടോ അല്ലെങ്കിൽ അവിടെ ബലാത്സംഗം നടക്കാത്ത സ്ഥലങ്ങളൊന്നുമില്ല. പക്ഷെ അയോദ്ധ്യ ക്ഷേത്രം എന്ന് വരുമ്പോൾ അവിടെ പേരുദോഷം വരുന്ന രാമനാണ്. അപ്പൊ ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ ഇപ്പൊ ഒരു ചാനലിൽ നിന്ന് മറ്റൊരു ചാനലിലോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിനെ ഹെഡിങ് എന്ന് പറയുന്നത് ഒരിക്കലും ഈ ഹെഡിങ് കാണുമ്പോൾ നമുക്ക് ആ ക്ഷേത്രത്തിൽ വെച്ചല്ല ബലാത്സംഗം നടന്നത് എന്ന് ചിന്തിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ളതാണ്. ആ രീതിയിലാണ് അവരുടെ ഹെഡിങ് വരെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രാമൻ എന്ന് കേൾക്കുമ്പോൾ ഇവർക്കൊരു ഹാലളകലാണ്. അതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് അവിടെ രാമക്ഷേത്രം പണിഞ്ഞത് തന്നെയാണ് പ്രശ്നം. ഇത് ഈ ഒരു വിരോധം ഇവർക്ക് എന്ന് തീരുമെന്നുള്ളതാണ്. എനിക്കറിയില്ല എന്ന് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവർക്കിങ്ങനെ എന്താ പറയുക, ഈ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ടേയിരിക്കണം. അത് അവരുടെ ഒരു ഹോബിയാണ്. പക്ഷെ പല ആളുകൾ ഈ തെറ്റിദ്ധാരണ പുറത്ത്, ഈ ക്ഷേത്രത്തിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്നുള്ള തെറ്റിദ്ധാരണ പല ആളുകൾക്കും ഉള്ളത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇട്ട് വരാൻ കാരണം. ഒരിക്കലും അത് ക്ഷേത്രത്തിൽ വെച്ചൊരു ബലാത്സംഗം നടന്നതല്ല, ക്ഷേത്ര പരിസരത്തോ അല്ല, ആ കുട്ടിയുടെ വാസസ്ഥലത്തിന്റെ പരിസരത്ത് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിൽ എന്നുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വളരെയധികം സങ്കടം വരുത്തുന്നുണ്ട്. രാമന്റെ പേരിങ്ങനെ ദുഷിപ്പാക്കി മാറ്റാൻ ഇവർ എന്ത് തരം കൊട്ടേഷനാണ് ഏറ്റെടുത്തതെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ രാമൻ ഇവർക്ക് എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്കറിയില്ല. ഇവർക്ക് എപ്പോഴും രാമനെയും കൃഷ്ണനെയും ഒക്കെ ഇങ്ങനെ എന്താ പറയുക, അപഹസിച്ചുകൊണ്ടിരിക്കണം. അതിനുള്ള മറുപടികൾ അവർക്ക് കിട്ടിക്കൊണ്ട് ഇപ്പൊ അവർ പല രീതിയിലും പറയുന്നുണ്ട്. സംഘപരിവാർ ഫാസിസം, ഹിന്ദുത്വവാദികൾ, ഇവരൊക്കെ ഭയങ്കര ഉപദ്രവമാണ് ഇന്ത്യയിൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഉപദ്രവം ഉണ്ടാക്കാനുള്ള കാരണം ഇവർ തന്നെയാണ്.
മനസ്സിലായില്ലേ? ഇവരാണ് അതിന് വഴിവെട്ടി കൊടുക്കുന്നത്. അതിന്റെ പേരിലാണ് ഇവർക്ക് എന്നും പണി കിട്ടിയിട്ടുള്ളത്. ഞാൻ ഇന്നും പറഞ്ഞുതരാം, ഒരു ഹിന്ദുവും ഒരു മുസൽമാന്റെ നേരെ ആയുധം എടുത്തിട്ടില്ല, എവിടെ എടുത്തിട്ടില്ല. അതിന് 1921 മലബാർ കലാപം എടുത്താലും ശരി, അത് കഴിഞ്ഞിട്ടുള്ള ഇനി ഏത് കലാപം എടുത്താലും, ഡൽഹി കലാപായാലും ബോംബെ കലാപായാലും, അവിടെ എവിടെയും ഹൈന്ദവൻ ഒരിക്കലും ആയുധം കയ്യിലെടുത്തിട്ടില്ല. ആയുധം എടുപ്പിക്കുകയാണ് ചെയ്യണത് കയ്യിലിരിപ്പ് കാരണം. എന്നിട്ട് ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യും, നിങ്ങളതിന് മറുപടി തരാൻ പാടില്ല എന്ന് പറയുന്ന തരത്തിലോട്ട് പോകുമ്പോഴാണ് പ്രശ്നം. നിങ്ങളൊന്നിനും പോണ്ടാന്നേ, അവരൊന്നിനും വരില്ല. ഈ പറഞ്ഞ് കരയുന്നവർ തന്നെയാണ് ഓരോന്നിനും കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒന്നും വേണ്ട, കർണാടകയിൽ ഒരു ഹനുമാൻ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്കുള്ള ഇലക്ട്രിക് പോസ്റ്റുകളിൽ അതിൽ ഹനുമാന്റെ രൂപം കൊത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം SDPIക്കാർ, ഏതായാലും 12,000 ആളുകൾ ഇതിനെതിരെ എന്താ പറയുക പ്രക്ഷോഭമായിട്ട് വന്നു. പറയുമ്പോൾ അത്രയും ഹനുമാൻ എന്ന് പറയുന്ന ആ ഒരു വിശ്വാസത്തിന്റെ എന്താ പറയുക അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്, അല്ലെങ്കിൽ അത്രയും വലിയ പേര് കേട്ടൊരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴി വർഷങ്ങളായിട്ട് ആ ക്ഷേത്രങ്ങളിലോട്ട് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയിലാണ് ഈ കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവർക്ക് അത് ഇല്ലാണ്ടാക്കണം. അങ്ങനെ അവർ 12,000 പേര് ഇടപെട്ടു, കലക്ടർ ഇടപെട്ടുകൊണ്ട് അത് സ്റ്റേ ചെയ്തു, അത് എടുത്ത് ഒഴിവാക്കാനും പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് ഹൈന്ദവ സംഘടനകൾ ഈ 2000 പേർക്ക് പകരം 50,000 പേരെ കൊണ്ട് പ്രക്ഷോഭത്തിനിറങ്ങി. ഇത് വർഷങ്ങളായിട്ട് ഈ റോഡ് പോകുന്നത് ആ ക്ഷേത്രത്തിലോട്ടാണ്. അതിന്റെ അടയാളങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. വർഷങ്ങളായിട്ട് ഇതിവിടെ ഉള്ളതാണ്. ഇന്ന് എന്തുകൊണ്ടാണ് ഇതെടുത്ത് മാറ്റണമെന്ന് പറയുന്നത്? അപ്പോൾ ഒരു ആ ഏരിയയിൽ കുറച്ച് ഭൂരിപക്ഷമായിട്ട് ഇവർ വന്നു, അല്ലെങ്കിൽ ആ റോഡ് സൈഡിലോ അവിടെ ഇവിടെയൊക്കെ ഇവർ കുറച്ച് കൂടുതലായിട്ട് വന്നു. അപ്പോൾ ഇവർക്കിത് കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായി. സോ 50,000 പേര് വെച്ചിട്ട് ഇവർ റാലിങ് നടത്തി. അതിൽ കൈ വെച്ചാൽ കൈ ഞങ്ങൾ വെട്ടുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ചർച്ചയ്ക്ക് പോയി. അവിടെ വന്ന് കളക്ടർ ഓർഡർ ഇട്ടു, അത് മാറ്റേണ്ടതില്ല, അത് അവിടെ തന്നെ സ്ഥാപിക്കണമെന്ന്. ഇതൊക്കെ ഇതൊരു പ്രക്ഷോഭമായിട്ട് പോയി. നേരെ മറിച്ച് ഇവർ ഈ പറയുന്ന പോസ്റ്റുകാലുകളെല്ലാം അടിച്ച് പൊട്ടിച്ച് ഇവിടെ ഇത് ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ആ രീതിയിലാണ് റോട്ടിലോട്ട് ഇറങ്ങുന്നതെങ്കിൽ ഈ 50,000 പേരുണ്ടാക്കിയ ആളുകൾ 1,00,000 പേരുണ്ടാക്കി തിരിച്ചടിക്കില്ലേ? തിരിച്ചാക്രമ സ്വഭാവം കാണിക്കില്ലേ? ഇത് തന്നെയാണ് പ്രശ്നം. എവിടെയും തുടക്കം കുറിക്കുന്ന ഇവർക്ക് എന്താണ് ഈ പൊള്ളൽ? ഈ ഭാരതം എന്ന് പറയുന്ന ഈ ദേശത്ത് ഹൈന്ദവ ഐഡിയോളജികളും ഹൈന്ദവ സിമ്പലുകളൊക്കെ ഒരുപാട് നിങ്ങൾ കാണും. അതൊന്നും മാറ്റാൻ നിങ്ങൾക്ക് പറ്റൂല. കാരണം നിങ്ങൾക്കൊരു എന്താ പറയുക, ഈ ഭാരതത്തിൽ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഒരുപോലെയാണ് ഭൂമി എന്നൊക്കെ പറയുമെങ്കിലും ഈ ഭൂമി ഒരു ഹൈന്ദവ ഭൂമിയാണ്, ഹൈന്ദവ ക്ഷേത്രങ്ങളാൽ നിറഞ്ഞ ഭൂമിയാണ്. അപ്പൊ അവിടെ അതിൻ്റെതായ അടയാളങ്ങൾ ഉണ്ടാവാം, ആ വഴിയിലോട്ട് പോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സിമ്പലുകൾ വെച്ചിട്ടുണ്ടാവാം.
അതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കുരുപൊട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ഓപ്പോസിറ്റ് ആ കുരുപൊട്ടലിനെതിരെ ആളുകൾ നീങ്ങുമെന്നുള്ളതാണ്. അപ്പൊ നിങ്ങളാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ തുടക്കം കുറിക്കുന്നത്, അല്ലാതെ ഇവിടുത്തെ ഹൈന്ദവർ ഒരിക്കലും വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇപ്പോൾ ആ തൂൺകാലുകൾ അതിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ മുസ്ലിങ്ങൾ കുറെ ആൾക്കാർ താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഹനുമാൻ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിയാണ് ഇവിടെ മുസ്ലിങ്ങൾ ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവരാരും ഇതുവരെ റോഡിലോട്ട് ഇറങ്ങിയിട്ടില്ലല്ലോ. ഇനി ഇതിന് തുടക്കമാണത്. അവരിറങ്ങാനുള്ളൊരു തുടക്കമാണ് നിങ്ങൾ വെച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്കത് ബുദ്ധിമുട്ടായി തോന്നി, അവിടെ അങ്ങനെ ഹനുമാൻ്റെ ഒന്നും കാണാൻ പാടില്ല. അത്രയും കാലം അവിടെ ഉണ്ടായിരുന്നതാണ്, അല്ലെങ്കിൽ ആ വഴിയിൽ അങ്ങനത്തെ പല രൂപങ്ങളും പല ഭാവങ്ങളും കാണുന്നതാണ്. അന്നൊന്നും പ്രശ്നമില്ലാത്തത് ഇപ്പൊ പ്രശ്നമായി തുടങ്ങി. അപ്പൊ എന്ത് ചെയ്യും? ഹിന്ദു സംഘടനകളുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ അല്ലെങ്കിൽ ഹിന്ദുത്വവാദികളുടെ നോട്ടം നിങ്ങളിലോട്ട് എത്തി എന്നർത്ഥം. ഇനി അവിടെ ഇതുവരെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഹിന്ദുത്വവാദികൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി എന്നർത്ഥം. നിങ്ങൾ കുറച്ച് ആളുകൾ അവിടെ ഉണ്ട്, അവിടെ ഹൈന്ദവർക്ക് ബുദ്ധിമുട്ടാകാനുള്ള സാധ്യത അവരുണ്ട്, അതുകൊണ്ട് ഏതു നേരം അവരെ മേൽ നമുക്കൊരു കണ്ണ് വേണമെന്നുള്ളൊരു ചിന്ത അവിടെ വന്നു. നേരെ മറിച്ച് ഇതൊന്നും നടന്നിട്ടില്ല എങ്കിൽ, സാധാരണ പോലെ അതങ്ങ് പോയിരുന്നുവെങ്കിൽ ആരെങ്കിലും അത് മൈൻഡ് ചെയ്യുമോ? ഇല്ല. അപ്പൊ തുടക്കം കുറിക്കുന്നത് എപ്പോഴും നിങ്ങളാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവിടുത്തെ തീവ്ര ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്, അല്ല മുസ്ലിങ്ങളെല്ലാവരും ഇതുപോലെ പ്രവർത്തിക്കുന്നവരാണെന്നുള്ള ഒരു ഐഡിയ എനിക്കില്ല, അങ്ങനെ ഒരു ചിന്ത പോലും എൻ്റെ മനസ്സിലില്ല. പക്ഷെ നിങ്ങൾക്കുള്ളിലെ തീവ്ര ചിന്താഗതിക്കാരാണ് ഇതൊക്കെ തുടക്കം കുറിക്കുന്നത്. പക്ഷെ അതിന്റെ ഒരു എന്താ പറയുക മറുപടി എന്ന് നമ്മൾ കാണുന്നത് പാവപ്പെട്ട ഒരുപാട് മുസ്ലിങ്ങൾ ബാധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞവന്മാരൊന്നും ഈ പറയുന്ന ഹിന്ദുത്വവാദികൾക്ക് കിട്ടാൻ പോകുന്നില്ല. അവർ വേറെ വഴിക്ക് പല വഴിക്കും പോകും, ഇത് തുടക്കം കുറിച്ചുകൊണ്ട് പോവുകയാണ്. പകരം ഇത് ഏറ്റെടുത്തുകൊണ്ട് പാവപ്പെട്ട കുറെ ആളുകൾ ഇതിനു വേണ്ടി ഏറ്റെടുത്ത് അങ്ങ് റോട്ടിലോട്ട് ഇറങ്ങും, പ്രശ്നമാവും. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞവരെന്നും എവിടെയും കിട്ടില്ല. അപ്പോ ഇപ്പോ ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ പേരിൽ ഈ കേരളത്തിലൂടെ സ്പ്രെഡ് ചെയ്യുന്ന വാർത്ത, അത് നേരെ മറിച്ച് അത് ആ പറയുന്ന ദേശങ്ങളിലാണ് ഇങ്ങനെ ഏതെങ്കിലും മാധ്യമം കൊടുത്തത് എങ്കിൽ, ഞാൻ നോക്കി പല മാധ്യമങ്ങളിൽ ഈ വാർത്തയുണ്ട്, പക്ഷെ അവിടെ പറഞ്ഞിട്ടുള്ള വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊരു കുട്ടി ഇങ്ങനെ പഠിക്കാൻ പോകുന്നൊരു കുട്ടിയാണ്. ആ കുട്ടി ഒഴിവുവേളകളിൽ രാമക്ഷേത്രത്തിൽ വന്ന് ക്ലീനിങ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളൊരു സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്നാ പറയുന്നത്. അല്ലാതെ ഈ പറയുന്ന അയോദ്ധ്യ ക്ഷേത്രത്തിലെ ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്തു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. സോ ഇതുപോലത്തെ അശ്ലീലകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും എഴുതാതിരിക്കുക, സ്പ്രെഡ് ചെയ്യാതിരിക്കുക. അതാണ് നമ്മുടെ ആ സാഹോദര്യത്തിന് ഏറ്റവും നല്ലത്. നിങ്ങളെപ്പോലത്തെ ചാനലുകളാണ് പലപ്പോഴും ഇതുപോലത്തുള്ള പല കലാപങ്ങൾക്കും തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശരിക്കും ചിന്തിക്കുക, ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ പ്രവർത്തിക്കുക. തെറ്റിദ്ധാരണ എല്ലാവർക്കും മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് സത്യത്തിൽ അവിടെ നടന്നിട്ടുള്ളത്. Thank you.